അടുത്തതായിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ഗോവിന്ദഃ. ഇവിടെ വീണ്ടും വരാഹാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത് ഗോവിന്ദ എന്നുള്ള നാമം കൊണ്ട്. ഭാഷ്യകാരൻ പറയുന്നു, മുൻപ് ഭൂമി ഗുഹയിൽ പോയി നഷ്ടമായി, അവിടെ നിന്ന് എന്നാൽ അത് തിരിച്ചെടുക്കപ്പെട്ടു എന്നതിനാൽ ഗോവിന്ദ എന്ന് നാമം. ഭഗവാൻ തന്നെ പറയാണ്, ഭഗവാന്റെ തന്നെ വാക്കുകൾ പുരാണത്തിൽ നിന്നും എടുത്ത് പറയാണ്. നഷ്ടാം ച ധരണീം പൂർവം പൂർവം അവിന്ദം ച ഗുഹാഗതാം ഗോവിന്ദ ഇതി തേനാഹം ഇതി ഗോവിന്ദ. മുൻപ് ഭൂമി ഗുഹയിൽ പോയി നഷ്ടമായി, ഗുഹാഗതാം ഭൂമി ധരണി, ഗുഹാഗതാം ധരണി, ഗുഹയിൽ പോയി നഷ്ടമായി. ഗുഹ എന്ന് പറഞ്ഞാൽ രഹസ്യമായിരിക്കുന്ന സ്ഥലം, അടിത്തട്ട്, ഡീപ് ഡൗൺ എന്നുള്ള അർത്ഥത്തിൽ. സമുദ്രത്തിൻ്റെ ഏറ്റവും അടിയിലാണ് ഭൂമി ഇരിക്കുന്നുണ്ടായിരുന്നത്. ഭൂമി അങ്ങനെ നഷ്ടപ്പെട്ടു. അങ്ങനെ ആ അടിത്തട്ടിൽ നിന്നും അടിത്തട്ടിലേക്ക് ഊളിയിട്ട് തൻ്റെ തേറ്റകളെ കൊണ്ട് ഈ ധരണിയെ മുഴുവനായിട്ടും ഭഗവാൻ എടുത്ത് പൊക്കി മുകളിലേക്ക് കൊണ്ടുവന്നു, വീണ്ടും ധരിച്ചു, തിരിച്ചെടുക്കപ്പെട്ടു. വിന്ദതി, ഗാം വിന്ദതി, ഗോശബ്ദത്തിന് ഭൂമി എന്നർത്ഥം, അതിനെ തിരിച്ചെടുത്തവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ഗോവിന്ദ എന്ന് നാമം. അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം. ഇതുവരെ വര വരാഹാവതാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഭഗവാന്റെ സർവവ്യാപിത്വത്തിനെ വീണ്ടും പറയാണ്. ഭഗവാന്റെ ശരീരത്തെക്കുറിച്ചും ഭഗവാന്റെ സ്വരൂപത്തെക്കുറിച്ചുമൊക്കെ സർവവ്യാപിത്വത്തിനെക്കുറിച്ച്, ട്രാൻസെൻഡൻ്റൽ നേച്ചറിനെ കുറിച്ച് പറയുന്നു. ഭഗ ആദ്യത്തെ നാമം അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം സുഷേണഹ. സുഷേണഹ, സുഷേണ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നല്ല സേനകളോട് കൂടിയവൻ എന്നാണ്. ശരിക്ക് സുസേനഹ എന്നാണ്. അത് വ്യാകരണ വിശേഷങ്ങളോട് കൂടി വരുമ്പോൾ സ എന്ന് പറയുന്നത് ഷായും ന എന്ന് പറയുന്നത് നായും ആയി മാറും. സുസേന എന്നുള്ളത് സുഷേണ എന്നുള്ളതായിട്ട് മാറും. വ്യാകരണപരമായിട്ട് ആ വാക്കിന് വരുന്ന പരിണാമമാണ് ഈ സുഷേണഹ. ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം നല്ല സേനകളോട് കൂടിയവൻ എന്നാണ്. ഭാഷ്യകാരൻ പറയുന്നു, ഇനി ഭഗവാനെ കുറിച്ചുള്ള വേറൊരു രഹസ്യം പറയപ്പെടുന്നു.
ശോഭനമായതും ശുദ്ധ സത്വമയമായതും ആയ ബദ്ധന്മാർ, മുക്തന്മാർ, നിത്യന്മാർ തുടങ്ങിയ ജീവന്മാരാകുന്ന വിഷയങ്ങൾ ഉപകരണങ്ങളായി സേനകളായി പഞ്ചോപനിഷത്തോടു കൂടിയ ശരീരത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ സുഷേണ എന്ന് നാമം. അപ്പൊ നല്ല സേനകളോട് കൂടിയവനാണ് ഭഗവാൻ. എന്താണ് ആ സേനകൾ? എന്താണ് ആ ഭഗവാന്റെ പ്രത്യേകത? ശോഭനമായത്, ശുഭം വരുത്തുന്നത്, ശുദ്ധ സത്വമയമായതും ആയിട്ടുള്ള ഭഗവാന്റെ ശരീരമാണ്. ശോഭനമായതാണ്, ശുഭം വരുത്തുന്നുള്ളതാണ്, ശുദ്ധ സത്വമയങ്ങളാണ്, ശുദ്ധസത്വമയമാണ് ആ ശരീരം. ബദ്ധന്മാർ, മുക്തന്മാർ, നിത്യന്മാർ തുടങ്ങിയ ജീവന്മാരാകുന്ന വിഷയങ്ങൾ ഉപകരണങ്ങളായുള്ളവനാണ്. ജീവന്മാരെ ഇപ്പോൾ വിശിഷ്ടാദ്വൈത സമ്പ്രദായത്തിൽ ജീവന്മാരെ മൂന്ന് തരത്തിൽ വേർതിരിച്ചിട്ടുണ്ട്. ബദ്ധന്മാർ എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ ബന്ധി സംസാര ബന്ധനത്തിൽ പെട്ടുകിടക്കുന്നവർ, മുക്തന്മാർ സംസാരത്തിൽ നിന്നും മുക്തരായവർ, പിന്നെ നിത്യന്മാർ. നിത്യന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, നിത്യസൂരികൾ, മറ്റ് നാരദർ, അങ്ങനെയുള്ള സനകാദി, ഇവരൊക്കെ നിത്യന്മാരാണ്. സനകാദി നാല് മഹർഷിമാർ ഒക്കെ നിത്യന്മാരാണ്. അപ്പം അങ്ങനെയുള്ള നിത്യന്മാർ, ഇവരും ജീവന്മാരാണ്. നിത്യന്മാർ, മുക്തന്മാർ, ബദ്ധന്മാർ, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ജീവന്മാരോട് കൂടിയവൻ. അതാണ് ഭഗവാന്റെ വിഷയങ്ങൾ. ഈ ജീവന്മാർ, ഈ ജീവന്മാരോട് കൂടിയിട്ടുള്ള വിഷയങ്ങൾ ഉപകരണങ്ങളായി, സേനകളായി. അപ്പം ഈ ജീവന്മാർ ആണ് ഭഗവാന്റെ സേനകൾ. ജീവന്മാരാകുന്ന ഉപകരണങ്ങൾ സേനകളാണ് ഭഗവാന്റെ സേനകൾ എന്ന് പറഞ്ഞാൽ ഈ ജീവന്മാർ എന്ന് പറഞ്ഞാൽ കേവലം ഈ ജീവന്മാരല്ല, ഈ ജീവന്മാരനുഭവിക്കുന്ന ഭോഗ്യവസ്തുക്കൾ, പ്രപഞ്ചം, അവരവരുടെ ഭോഗ്യവസ്തുക്കൾ. അപ്പോൾ മുഴുവൻ ഈ ലോകം മുഴുവൻ പെടും. പഞ്ചോപനിഷത്തോടു കൂടിയ ശരീരത്തോടു കൂടിയവനാണ് ഭഗവാൻ. അപ്പോൾ ശോഭനമായതാണ്, ശുദ്ധസത്വമയമായിട്ടുള്ളതാണ്, ബദ്ധമുക്ത നിത്യന്മാരായിട്ടുള്ള ജീവന്മാർ ഉപകരണങ്ങളായി സേനകളായിരിക്കുന്നവനാണ്. പഞ്ചോപനിഷത്തോട് കൂടിയ ശരീരത്തോടു കൂടിയവനാണ്. പഞ്ചോപനിഷത്ത് ശരീരം. പഞ്ചോപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ അഞ്ച് തരത്തിലുള്ള അഞ്ച് തരത്തിലുള്ള രൂപങ്ങളാണ്, അഞ്ച് തരത്തിലുള്ള സ്വരൂപങ്ങളാണ്. അത് ഭഗവാന്റെ തന്നെ, ഭഗവാൻ തന്നെയാണ്. ഈ ഭഗവാന്റെ തന്നെ അഞ്ച് വൈവിധ്യങ്ങളാണ്.
അത് പരമേഷ്ഠി, പുമാൻ, വിശ്വൻ, നിവൃത്തി, സർവൻ, ഇങ്ങനെ അഞ്ച് സ്വരൂപങ്ങളാണ്. അപ്പോൾ ഈ പരമേഷ്ഠ്യാദി അഞ്ച് സ്വരൂപങ്ങളാണ് പഞ്ചോപനിഷത്തുകൾ എന്ന് പറയുന്നത്. ഇത് വൈഷ്ണവ ദർശനത്തിൽ വളരെ പ്രധാനപ്പെട്ട അഞ്ച് സ്വരൂപങ്ങളാണ്. ഇതിൻ്റെ ഡെഫിനീഷൻസിനെ കുറിച്ചും നിർവചനത്തിനെ കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് ചിന്തിക്കാം. അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ, ഇത് സുപ്രീം ആയിട്ടുള്ള അഞ്ച് രൂപങ്ങളാണ്. ഈ അഞ്ച് രൂപങ്ങൾ ശരീരമായവൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ സുസേനനാകുന്നത് അല്ലെങ്കിൽ സുഷേണനാകുന്നത്, നല്ല സേനകളോട് കൂടിയതാകുന്നത്. ശുഭമായതായതുകൊണ്ട്, ശുദ്ധ സത്വമയമായിട്ടുള്ള ശരീരത്തോട് കൂടിയത് കൊണ്ട്, ബദ്ധമുക്ത നിത്യന്മാരായിട്ടുള്ള ജീവന്മാരുള്ളത് കൊണ്ട്, പഞ്ചോപനിഷത്താകുന്ന ശരീരത്തോട് കൂടിയത് കൊണ്ട്, ഇങ്ങനെ ഇതെല്ലാം കൊണ്ടും നല്ല രീതിയിൽ സേനാ സേനകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നു എന്നതുകൊണ്ട് ഭഗവാൻ സുഷേണ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം കനകാംഗതി. ഈ സുഷേണ എന്നുള്ള നാമത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് ആണ് ഇനി അടുത്ത നാമങ്ങൾ പറയുന്നത്. കനകാംഗതി. കനകാംഗതി എന്ന് പറഞ്ഞാൽ കനകം കൊണ്ടുള്ള അങ്കദം കയ്യിൽ ധരിച്ചിരിക്കുന്നവൻ. അങ്ക അങ്കദം എന്ന് പറഞ്ഞാൽ കൈവളകൾ. കനകം കൊണ്ടുള്ള കൈവളകൾ ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് കനകാംഗതി എന്ന് നാമം. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം പറയപ്പെട്ട സൗന്ദര്യം കൊണ്ട് വർദ്ധിക്കപ്പെട്ടതും കൈവളകൾ എന്ന വാക്കുകൊണ്ട് ലക്ഷ്യമാക്കപ്പെട്ടതുമായ സത്വമയങ്ങളായ ദിവ്യഭൂഷണങ്ങളാൽ എല്ലായ്പ്പോഴും യോഗം ചെയ്തിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ കനകാംഗതി എന്ന് നാമം. അപ്പോൾ ഭഗവാന്റെ ശുദ്ധ സത്വസ്വരൂപമാണ് പഞ്ചോപനിഷത്ത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പഞ്ചോപനിഷത്ത് എന്ന് പറയുന്ന അഞ്ച് സ്വരൂപങ്ങൾ ചേർന്ന ആണ് ചേർന്നതാണ് ഭഗവാന്റെ ശരീരം. അപ്പം അങ്ങനെ ഉള്ള സൗന്ദര്യം കൊണ്ട്, അപ്പം മനോഹരമായിട്ടുള്ള ആ സൗന്ദര്യം കൊണ്ട് വർദ്ധിക്കപ്പെട്ടതും ഭഗവാൻ നിരന്തരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബ്രഹ്മം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്, എപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മതി അനേന ബ്രഹ്മ, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമമായത്, അത് തന്നെയാണ് ഇവിടെ നാരായണൻ. ആ ഭഗവാൻ ആ ഭഗവാൻ ഈ ശുദ്ധസത്വമയം ആയിരിക്കുന്ന പഞ്ചോപനിഷത് ശരീരം കൊണ്ട് വർദ്ധിക്കപ്പെട്ടതും കൈവളകൾ എന്ന വാക്കുകൊണ്ട് ലക്ഷ്യമാക്കപ്പെട്ടതും ആയ സത്വമയങ്ങളായ ദിവ്യഭൂഷണങ്ങളാൽ എല്ലായ്പ്പോഴും യോഗം ചെയ്തിരിക്കുന്നവനാണ്. ഇവിടെ കനകാംഗതി എന്ന് പറഞ്ഞു. അപ്പോൾ കനകം കൊണ്ട്, ശുദ്ധ സത്വം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കനകം കൊണ്ട് അങ്കദങ്ങൾ ധരിച്ചവൻ എന്നുള്ള വാക്കുകൊണ്ട് അങ്കതി എന്നുള്ള വാക്കുകൊണ്ട് ലക്ഷ്യമാക്കപ്പെട്ടത് എന്തു എന്താണ്? സത്വമയമായിട്ടുള്ള ഭഗവാന്റെ എല്ലാ ദിവ്യഭൂഷണങ്ങളെയും ആണ്. കേവലം കൈവളകൾ മാത്രമല്ല, മാല, നൂപുരം, അരഞ്ഞാണം തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യ ആയുധ ദിവ്യ ആഭരണങ്ങളുണ്ട്. ദിവ്യ ആഭരണങ്ങൾ കൊണ്ട് നിത്യവും എപ്പോഴും യോഗം ചെയ്തിരിക്കുന്നവനാണ്. അതായത് ഭഗവാൻ എപ്പോഴും ഇതിനെ അണിഞ്ഞിരിക്കുന്നവനാണ്. അപ്പോൾ ഭഗവാന്റെ ശരീരം മാത്രം അല്ല, ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ശുദ്ധ സത്വമയമാണ്. ഭഗവാന്റെ ശരീരം മാത്രം അല്ല ഈ സത്വമയമായത്. ഭഗവാൻ ധരിച്ചിരിക്കുന്ന അംഗദം തുടങ്ങിയിട്ടുള്ള കൈവളകൾ തുടങ്ങിയിട്ടുള്ള സകല ആഭരണങ്ങളും ഭഗവാന്റെ ശരീരം മുഴുവനും, ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്ര ആഭരണങ്ങൾ മുഴുവനും ശുദ്ധ സത്വമയമാണ്. കനകശബ്ദം എന്നാൽ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയവയിൽ നിന്നും വ്യത്യസ്തമായി ഗുണപ്രകൃതിയുമായി ചേരാത്ത വസ്തുക്കളെ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഭഗവാനെ സങ്കല്പിക്കുമ്പോൾ ആയുധങ്ങൾ ഏന്തി ഈ മനോഹരമായിട്ടുള്ള ആഭരണങ്ങൾ, അംഗദം തുടങ്ങിയിട്ടുള്ള മാലകൾ, നൂപുരങ്ങൾ, കവചകുണ്ടലങ്ങൾ, കുണ്ടലങ്ങൾ, മകരകുണ്ടലങ്ങൾ, ഭഗവാന്റെ മകരകുണ്ടലങ്ങളാണ്, കുണ്ടലങ്ങൾ, കമ്മലുകൾ ഒക്കെ നമ്മുടെ മനസ്സിൽ വരും. ഈ ഈ ആഭരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കണ്ട് ശീലിച്ചിട്ടുള്ള, നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ കണ്ട് ശീലിച്ചിട്ടുണ്ട്. ഈ നമ്മൾ കാണുന്ന സ്വർണം കൊണ്ടുണ്ടാക്കിയതല്ല ഭഗവാന്റെ ആഭരണങ്ങൾ എന്ന് പറയുന്നത്. ഉണ്ടാക്കിയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് ശുദ്ധ സത്വ പ്രകൃതി കൊണ്ടാണ്, ശുദ്ധ സത്വം കൊണ്ടാണ്. അത് എങ്ങനെയുള്ളതാണ്? പ്രപഞ്ചം ഉണ്ടാക്കിയവയിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ പ്രപഞ്ചത്തിലെ ഏതു വസ്തുവും ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദാർത്ഥമുണ്ട്. അതെന്ത് പഞ്ച പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മാറ്റങ്ങൾക്ക് വിധേയമാണ്, അത് കാലത്തിന് വിധേയമാണ്, അതിനെപ്പോഴും മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പ്രപഞ്ചമുണ്ടാക്കിയ വസ്തുക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഭഗവാന്റെ ആഭരണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റേത് എപ്പോഴും ശുദ്ധ സത്വമയമാണ്. ഗുണപ്രകൃതിയുമായി ബന്ധപ്പെടാത്ത, ഗുണപ്രകൃതി പ്രകൃതിയുമായി ചേരാത്ത, ഗുണപ്രകൃതി എന്ന് പറഞ്ഞാൽ സത്വ രജസ് തമോ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള പ്രകൃതി. സത്വം, രജസ്, തമസ്, ഈ മൂന്ന് ഗുണങ്ങൾ പ്രകൃതിയിൽ സമമായിരിക്കുന്നു. അതിന് ഈ സമം ഈ സത്വ രജസ് തമ ഗുണങ്ങളുടെ ഈ സമമായിരിക്കുന്ന പ്രക്രിയ മാറുമ്പോൾ, അതിന് വിഷമം സംഭവിക്കുമ്പോൾ, ആണ് ഈ ലോകമുണ്ടാകുന്നത്. അപ്പം ഈ ലോകമുണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ശു സത്വ രജസ്തമോ ഗുണങ്ങളുടെ വിഷമത കൊണ്ടാണ്. പിന്നെ പഞ്ചഭൂതങ്ങൾ വരുന്നു. അപ്പം ഈ പഞ്ച ഇത് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ നമ്മൾ കണ്ട് ശീലിച്ച ആഭരണങ്ങൾ, സ്വർണം തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. അത് കൊണ്ടുണ്ടാക്കിയതല്ല ഭഗവാന്റെ ആഭരണം. ഭഗവാന്റേത് ശുദ്ധ സത്വമയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കിവിടെ വേറൊരു ചോദ്യം വരാം. സത്വ രജസ്തമോ ഗുണങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്, അത് മാറ്റങ്ങൾക്ക് വിധേയമാണ്. അപ്പൊ ശുദ്ധ സത്വം എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധ സത് അപ്പൊ സത്വം എന്ന് പറയുന്നത് ഈ സത്വരജസ്തമോ ഗുണങ്ങളിലെ സത്വമാണോ ശുദ്ധസത്വം എന്ന് പറയുന്നത് എന്നുള്ളൊരു സംശയം വരാം. അതല്ല, ഇവിടെ ശുദ്ധസത്വം എന്ന് പറയുന്നത് സത്തിന്റെ സ്വഭാവം, സത് ചിദാനന്ദത്തിലെ സത്ത്, അതിൻ്റെ സ്വഭാവത്തോടു കൂടിയത് എന്നാണ് അർത്ഥം. സത്വം, ശുദ്ധസത്വം എന്ന് പറഞ്ഞാൽ സത്തിന്റെ സ്വഭാവത്തോടു കൂടിയത് എന്നാണ് അർത്ഥം. അപ്പൊ ആ ശുദ്ധസത്വസ്വരൂപം കൊണ്ടുണ്ടാക്കിയ ശരീരം, അതേ ശുദ്ധസത്വസ്വരൂപം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആഭരണങ്ങൾ, ഇവ ധരിച്ചിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗവാന് കനകാംഗതി എന്ന് നാമം. അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം ഗുഹ്യഹ, ഗുഹ്യൻ. അപ്പോൾ ഇത് ഭഗവാന്റെ ഈ സ്വരൂപത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നു. ശുദ്ധസത്വസ്വരൂപത്തെ കൊണ്ടുണ്ടാക്കി ഭഗവാന്റെ ആഭരണങ്ങളും ശുദ്ധസത്വസ്വരൂപങ്ങൾ കൊണ്ടും പഞ്ചോപനിഷത്തുക്കൾ കൊണ്ടും ഉണ്ടാക്കിയതാണ്. അപ്പോൾ അടുത്ത അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നു ഭഗവാന്റെ നാമം ഗുഹ്യഹ. ഗുഹ്യൻ ആണ് ഭഗവാൻ, രഹസ്യം ആയിരിക്കുന്നവനാണ്, രഹസ്യ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നവനാണ് ഭഗവാൻ. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം പരമ ഉപനിഷത് വിഷയമായ വപുസ്സോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഗുഹ്യഹ എന്ന് നാമം. ഭഗവാന്റെ ശരീരം, ഭഗവാന്റെ നാല് കൈകൾ, ഇത് നമ്മൾ സങ്കല്പിക്കുമ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ്റെ ശരീരം പോലെ തന്നെയാണ് സങ്കല്പിക്കുക. അപ്പോൾ പക്ഷേ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും ഭഗവാന്റെ ശരീരവുമായിട്ടുള്ള കേ ഒരു ബന്ധം, വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? അത് മനുഷ്യ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ്. അതേസമയം ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് പഞ്ചോപനിഷത്തുക്കളെ കുറിച്ച് പഞ്ചോപനിഷത്തുകളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പഞ്ചോപനിഷത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, പരമേഷ്ഠി, പുമാൻ, സത്യൻ, നിവൃത്തി, സർവ, ഇങ്ങനെ അഞ്ചെണ്ണം. അപ്പോൾ ഈ അഞ്ച് പര ഈ ഉപനിഷത്തുകളെ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഭഗവാന്റെ ശരീരം. എന്താണ് ഈ പഞ്ച പഞ്ചോപനിഷത്ത് എന്ന്? അത് ആ പഞ്ചോപനിഷത്ത് എന്ന് പറയുന്ന ഈ അഞ്ച് സ്വരൂപങ്ങൾ, ഈ നേരത്തെ പറഞ്ഞ ഈ അഞ്ച് സ്വരൂപങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയാൽ മാത്രമേ അത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഈ പഞ്ചോപനിഷത്തിന്റെ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ സ്വരൂപവും മനസ്സിലാക്കണം. അത് മുഴുവൻ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൂടാതെ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ ഗുഹ്യനാണ്, രഹസ്യമാണ് ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ സ്വരൂപവും. അതുകൊണ്ട് ഭഗവാന് ഗുഹ്യഃ എന്ന് നാമം. അടുത്ത നാമം ഗഭീരഃ. ഈ ഗുഹ്യം എന്നുള്ള അതേ അർത്ഥത്തിൽ തന്നെ ഗഭീരം, ആഴമേറിയത്, ഗംഭീരമായത്, ഒരു സമുദ്രം പോലെയുള്ളത്. സമുദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പരന്ന് കിടക്കുകയാണ്, ആഴവും ആഴത്തോടും കൂടിയതാണ്. അപ്പൊ ആ അർത്ഥത്തിലാണ് ഇവിടെ ഗഭീര ഗഭീര എന്നുള്ള നാമം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭാഷ്യകാരൻ പറയുന്നു, അതിനാൽ അഭിവ്യക്തമായ ഈശ്വരീയമായ മഹത്തായ ഗാംഭീര്യത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഗഭീര എന്ന് നാമം. അതായത് ഗുഹ്യനാണ്, രഹസ്യമാക്കപ്പെട്ടവനാണ്. എന്തുകൊണ്ടാണ് രഹസ്യമാക്കുന്നത്? നമ്മളുടെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പഞ്ചോപനിഷത് ശരീരം കൊണ്ട് ഉണ്ടാക്കിയവനായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അഭിവ്യക്തമായിട്ടുള്ളതും ഈശ്വരീയമായിട്ടുള്ളതും മഹത്തായിട്ടുള്ളതുമായിട്ടുള്ള ഗാംഭീര്യത്തോടു കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഗഭീര എന്ന് നാമം. അതിനോട് കൂടിച്ചേർന്നാൽ കതകഫലം ജലത്തോട് കൂടിച്ചേർന്ന് ജലത്തെ ശുദ്ധമാക്കുന്നത് പോലെ അനാദിയായ അവിദ്യ കൊണ്ട് കലുഷിതനായ സംസാരി പോലും പ്രസാദിക്കുന്നു. ഭഗവാൻ തൻ്റെ നേച്ചറിൽ, തൻ്റെ സ്വഭാവത്തിൽ സ്ഥിതനായിരിക്കുമ്പോൾ, ഗഭീര എന്നുള്ളത് ഭഗവാന്റെ സ്വഭാവമാണ്. ഈ ആഴം, ഈ പരപ്പ്, മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ട് ഏറിയത് എന്നുള്ളതൊക്കെ ഭഗവാന്റെ സ്വരൂപവും സ്വഭാവവുമാണ്. ആ ഭഗവാന്റെ ഒരു ആ ഭഗവാനോട് കൂടിച്ചേർന്നാൽ കേ കതകഫലം ജലത്തോട് കൂടിച്ചേർന്ന് ജലത്തെ ശുദ്ധമാക്കുന്നത് പോലെ. കതകഫലം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു കായയാണ്, തേറ്റാമ്പരൽ എന്നാണ് അത് മലയാളത്തിൽ പറയുക. അത് പൊതുവെ അതിനെ അത് ശുദ്ധമാക്കാൻ, എന്ത് ദ്രാവകങ്ങളെ ശുദ്ധമാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ആയുർവേദത്തിലൊക്കെ ആസവങ്ങൾ, അരിഷ്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ശുദ്ധമാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു ഫലം അതിലിട്ടാൽ അത് ശുദ്ധമാകും, അത് ജലവും ശുദ്ധമാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതുപോലെയാണോ ഈ തേറ്റാമ്പരൽ ജലത്തിലിട്ടാൽ ജലം ശുദ്ധമാകുന്നത്, അതുപോലെ ഈ ആഴവും പരപ്പും ഉള്ള ഈ സത്വഗുണ സത്വപരമായിട്ടുള്ള സത്വഗുണമായിട്ടുള്ള ഈ ഭഗവാന്റെ സ്വരൂപം സ്വരൂപത്തോട് കൂടിച്ചേർന്നാൽ അനാദിയായ അവിദ്യ കൊണ്ട് കലുഷിതനായ സംസാരി പോലും, അവിദ്യ കൊണ്ട് ചു മറയ്ക്കപ്പെട്ടിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ടുള്ള സംസാരി പോലും പ്രസാദിക്കുന്നു, അയാൾ പോലും പ്രസാദിക്കുന്നു. പ്രകാശസ്വരൂപനായ ഭഗവാന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. അനാദി താൻ ഈ അവിദ്യയിൽ ഇരിക്കുന്ന ഒരു ജീവൻ ഈ ഭഗവാന്റെ ഈ ഒരു ആഴം ഏറിയിട്ടുള്ള ആ ഒരു വ്യക് ആ ഒരു സ്വരൂപവുമായിട്ട് ചെറിയ രീതിയിലെങ്കിലും കൂടിച്ചേർന്നാൽ, അതിനെ അറിയുകയോ ഒക്കെ ചെയ്താൽ എന്തെന്നില്ലാത്ത ആനന്ദം ഈ സംസാരിക്കുണ്ടാകുന്നു. സംസാരിക്ക് തൻ്റെ സ്വരൂപം ഒന്നും അറിയില്ല, പക്ഷെ അയാൾക്ക് അന എന്തെന്നില്ലാത്ത ആനന്ദം ഉണ്ടാകും. അങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴും തൻ്റെ സ്വരൂപത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകാശസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഭഗവാൻ എപ്പോഴും തൻ്റെ സ്വരൂപം അറിഞ്ഞുകൊണ്ട് ആ ആഴത്തിനെയും പരത്തിനെയും ആ ഗാംഭീര്യത്തെ മനസ്സിലാക്കി നിരന്തരം ആനന്ദൻ ആനന്ദചിത്തനായിട്ട് ഇരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് ഗഭീര എന്ന് നാമം. ഇനി അടുത്ത നാമം അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം ഗഹനഹ. അപ്പൊ ഗുഹ്യനാണ്, രഹസ്യമയനാണ്, ഗഭീരനാണ്, മഹത്തായിട്ടുള്ള ആഴമേറിയ സ്വരൂപത്തോടു കൂടിയവനാണ്. ഗഹനമാണ്, വളരെ ഗഹനമായിട്ടുള്ളത് ആണ് ഭഗവാൻ ഗഹനഹ. ഭാഷ്യകാരൻ പറയുന്നു, അറിയാൻ വളരെ ബുദ്ധിമുട്ടുള്ളവൻ എന്നർത്ഥത്തിൽ ഗഹന എന്ന് നാമം. നമ്മൾ കുറച്ചൊക്കെ വിഷ്ണു സഹസ്രനാമമോ വിഷ്ണു പുരാണമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തിനെക്കുറിച്ച് എന്ത് അറിയുകയാണെങ്കിലും ശരി, ഏകദേശം ഭഗവാന്റെ സ്വരൂപം ഇതാണ് എന്നുള്ള ബുദ്ധി കൊണ്ടെങ്കിലും മനസ്സിലാക്കും. പക്ഷേ അത് കൂടുതൽ കൂടുതൽ നമ്മൾ അറിയും തോറും ഭഗവാനെ കുറിച്ച് അറിയുന്നത് വളരെ ചുരുക്കമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. ഭഗവാൻ അത്രയും ഗഹനമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ സരളമായിട്ടുള്ളൊരു രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നവനല്ല ഭഗവാൻ എന്ന് കുറച്ച് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ച എല്ലാവർക്കും പിടികിട്ടും.
അറിയാൻ വളരെ ബുദ്ധിമുട്ടുള്ളവൻ എന്നർത്ഥത്തിൽ ഗഹന എന്ന് നാമം. സമുദ്രജലം മുട്ടോളമേ ഉള്ളെങ്കിലും ശുദ്ധമായി വളരെ സുതാര്യം ആണ് എങ്കിലും അറിയാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പോലെ. അതായത് നമ്മൾ സമുദ്രം, കടൽ, സമുദ്രത്തിൻ്റെ അവിടെ നിൽക്കുന്ന സമയത്ത്, സമു കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം മുട്ടോളമേ ഉണ്ടാവുള്ളൂ വെള്ളം. അത് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയങ്ങളിൽ, ചില എല്ലാ കടലുകളിലുമല്ല, ചിലത് നമുക്ക് ആഴത്തിൽ കാണാൻ സാധിക്കും. അത് വളരെ ശുദ്ധമായിരിക്കും, അടിയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. തെളിനീര് പോലുള്ള വെള്ളങ്ങളായിരിക്കും ചില സ്ഥലങ്ങളിൽ. പക്ഷെ നമ്മൾ കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ. വളരെ ആഴത്തിലുള്ളതായിരിക്കും, പക്ഷെ പുറത്തുനിന്ന് കാണാൻ സാധിക്കും. പുറത്തുനിന്ന് കാണുമ്പോൾ വളരെ സിമ്പിളും സുതാര്യവും ഒക്കെ ആയിരിക്കും. അടിയിൽ കിടക്കുന്നതൊക്കെ നമുക്ക് അടിയിൽ കിടക്കുന്ന കല്ലുകളും ഒക്കെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമ്മൾ വിചാരിക്കുമ്പോൾ ഇത്രയേ ഉള്ളോ എന്ന് വിചാരിച്ച് നമ്മൾ ചാടാൻ ശ്രമിച്ചാൽ അടിയിലെത്തുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിരിക്കും, ഒരുപാട് ആഴമുണ്ടായിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് ഈ ഭഗവാനെ നമ്മൾ തപസ്സിലൂടെയോ സ്വാധ്യായത്തിലൂടെയോ ഒക്കെ ചെറിയ രീതിയിൽ പഠിക്കാൻ ശ്രമിക്കാ അറിയാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഓ ഇത്രയേ ഉള്ളോ എന്ന് വിചാരിക്കും. പക്ഷേ അതറിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ, ഈ ബോധസ്വരൂപത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ. അതൊന്നുകിൽ നമുക്ക് അത്ഭുതം ഉണ്ടാക്കാം, ഭയവും ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് ഗഹന എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം ഗുപ്തഃ. വീണ്ടും ഗുപ്തഃ. ഗുപ്തഃ എന്ന് പറഞ്ഞാൽ രഹസ്യമായിരിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയുന്നു, ആ ഭഗവാന്റെ ഗൗരവം അറിഞ്ഞ പൂർവികരായ ആചാര്യന്മാരാൽ രഹസ്യമാക്കപ്പെട്ടു വച്ചവനാണ് ഭഗവാൻ, രഹസ്യമാക്കി വെക്കപ്പെട്ടവനാണ് ഭഗവാൻ എന്നതിനാൽ ഗുപ്തഃ എന്ന് നാമം. ഇതിനു മുമ്പ് പലരും ഭഗവാനെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടും ഉണ്ട്. പക്ഷെ ആ അറിഞ്ഞിരിക്കുന്നവർ എല്ലാവരും ഇതിനെ രഹസ്യമാക്കിയിട്ടാണ് വെച്ചത്.
അത് അവരുടെ ഒരു ആഗ്രഹം കൊണ്ടല്ല. അവരെത്രയൊക്കെ ഈ അറിഞ്ഞവർ, ഈശ്വരനെ അറിയുന്നവൻ എത്രയൊക്കെ പറയാൻ ശ്രമിച്ചാലും അത് കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുന്നത് വാക്കുകൊണ്ടാണ്. വാക്ക് എന്ന് പറയുന്നത് എപ്പോഴും പരിമിതമാണ്. അത് വാക്ക് അതിൻ്റെ അർത്ഥത്തിനെ മുഴുവനായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല. ഭഗവാൻ ഇപ്പം ശുദ്ധസത്വമയമാണ്, പഞ്ചോപനിഷത് സ്വരൂപമാണ്, അത് ആണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ വാക്കുകളാണ്. ഈ വാക്കുകൾ കൊണ്ട് മാത്രം പര്യാപ്തമാക്കാൻ സാധിക്കുന്ന ഒരു സ്വരൂപം അല്ല ഭഗവാന്റേത്. അത് വളരെ രഹസ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതവർ ശ്രമിക്കാഞ്ഞിട്ടല്ല. ഈ പരമമായിട്ടുള്ളതിനെ അറിയുന്ന നിമിഷം അറിയുന്ന ആളുകളുടെ ഉള്ളിലുള്ള ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ അത് ആളുകളോട് പറയുക എന്നുള്ളതാണ്. അതാരാണെങ്കിലും ശരി, എല്ലാവരും അതാണ് ചെയ്തിട്ടുള്ളത്. അത് പല രീതിയിൽ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞതൊന്നും ആ പരമമായിട്ടുള്ളതിൻ്റെ ഗാംഭീര്യത്തിനെയോ അതിൻ്റെ ആഴത്തിനെയോ ഉൾക്കൊള്ളാൻ പര്യാപ്തമല്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഗുപ്തഹ എന്ന് ഗുപ്തൻ, രഹസ്യമാക്കി വെച്ചിട്ട് വെക്കപ്പെട്ടത്. ഇനി അടുത്ത അഞ്ഞൂറ്റി അമ്പതാമത്തെ നാമം ചക്രഗദാധര. ചക്രം, ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്നവൻ എന്നാണ് ചക്രഗദാധര എന്നുള്ള നാമത്തിനർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇവിടെ എവിടെ എപ്രകാരമാണ് ഭഗവാൻ ഗുപ്തനാക്കപ്പെട്ട് നിൽക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാൻ ഗുപ്തനാണ്, ഭഗവാൻ രഹസ്യം ആക്കി വെച്ചിരിക്കുന്ന സ്വരൂപത്തോടു കൂടിയവനാണ്. എങ്ങനെയാണ്, എവിടെയാണ്, എങ്ങനെയാണ് എന്ന് പറയുന്നു. തമസഃ പരമോധാത ശംഖ ചക്രഗദാധര ഇതി ചക്രഗദാധര. തമസിൻ്റെ പരമമായ ധാരകനായ ഭഗവാൻ ശംഖ്, ചക്രം, ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്നവനാണ്. തമസിൻ്റെ, തമസ് എന്ന് പറഞ്ഞാൽ ഒരു ഗുണമാണ്. തമസ് എന്നുള്ള വാക്കുകൊണ്ട് സത്വ രജ രജസിനെയും ഉദ്ദേശിക്കുന്നുണ്ട്. സത്വ രജ തമോ ഗുണങ്ങളുടെ പരമമായിട്ടുള്ള ധാരകനായ ഭഗവാൻ ശംഖ്, ചക്രം, ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്നവനാണ്. അതിനാൽ ചക്രഗദാധര എന്ന നാമം. അപ്പോൾ ഭഗവാൻ ഗുപ്തനായിരിക്കുന്നത് ഈ ത്രിഗുണങ്ങളായിരിക്കുന്ന ഈ മൂന്ന് ആയുധങ്ങൾ, അതായത് ശംഖ്, ചക്രം, ഗദ എന്നിവ ഈ മൂന്നും കയ്യിൽ ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ രഹസ്യമാക്കി രഹസ്യമായിരിക്കുന്നവൻ രഹസ്യമായി ഇരിക്കുന്നത്.
മേൽ പറയപ്പെട്ടതായ നിത്യരൂപത്തോടു കൂടിയ ഭൂഷണങ്ങളെപ്പോലെ പഞ്ചശക്തിമയങ്ങളായ നിത്യമായ ദിവ്യായുധങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ എന്നർത്ഥം. അതായത് ഇപ്പോൾ ഭൂഷണങ്ങളെ പറഞ്ഞു, കനകാംഗതി എന്നുള്ള വാക്കുണ്ട്, അംഗദം, മാല, നൂപുരം, അരഞ്ഞാണം തുടങ്ങിയിട്ടുള്ള ശുദ്ധസത്വമയങ്ങളായിട്ടുള്ള ആഭരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ ആഭരണങ്ങളോട് ആ ആഭരണങ്ങളെ പോലെ തന്നെയാണ് പഞ്ച ആ ആഭരണങ്ങളെ പോലെ തന്നെ പഞ്ചശക്തിമയങ്ങളാണ് ഭഗവാന്റെ നിത്യമായിട്ടുള്ള ദിവ്യായുധങ്ങൾ. ഏതാണ് നിത്യമായിട്ടുള്ള ദിവ്യായുധങ്ങൾ? ശംഖ്, ചക്രം, ഗദ തുടങ്ങിയവ. അതുകൊണ്ട് ഭഗവാന് ചക്രഗദാധര എന്ന് നാമം.